ഈ മാസം 2025 ജൂലൈ ആദ്യം ഉത്തർപ്രദേശിലെ ഒരു ഉൾഗ്രാമത്തിൽ നിന്ന് ഞെട്ടലുളവാക്കുന്ന വാർത്തകൾ പുറത്തു വന്നു തുടങ്ങി. ആ പ്രദേശങ്ങളിൽ ചങ്കൂർ ബാബ എന്നറിയപ്പെടുന്ന ഒരു ജലാലുദ്ദീൻ ആയിരുന്നു ഈ വാർത്തകളുടെ കേന്ദ്രബിന്ദു. വളരെ കുറഞ്ഞ കാലം കൊണ്ടാണ് ഒരു മോതിര കച്ചവടക്കാരനായിരുന്ന ഇയാൾ സ്വയം പ്രഖ്യാപിത മതപണ്ഡിതനായി മാറിയത്. നൂറുകണക്കിന് ശിഷ്യന്മാരുമായി യുപിയിലെ ബൽറാംപൂർ ജില്ലയിലെ മാധപൂർ ഗ്രാമത്തിൽ ഇയാളുടെ ആത്മീയ വ്യാപാരം ഭംഗിയായി നടന്നു വരികയായിരുന്നു. എന്നാൽ ഈ ആത്മീയ വ്യാപാരത്തിന്റെ മറവിൽ ഒരു വൻ മതം മാറ്റം മാഫിയയാണ് പ്രവർത്തിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ചങ്കൂർ ബാബ എന്ന പേരിൽ അറിയപ്പെടുന്ന ജലാലുദ്ദീൻ യഥാർത്ഥത്തിൽ ശതകോടികൾ വെച്ച് കൂട്ടം മതം മാറ്റങ്ങൾ നടത്തിയിരുന്ന ഒരു വൻ റാക്കറ്റിന്റെ തലവനായിരുന്നു. 1500 സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേരെ ഇയാൾ ഭീഷണിയും പ്രലോഭനങ്ങളും മറ്റും മാനിപ്പുലേഷൻസ് വഴിയും നിർബന്ധപൂർവ്വം മതം മാറ്റിയതായാണ് റിപ്പോർട്ടുകൾ. ഈ 1500 എന്നത് ATS നൽകിയ കണക്കാണ്. എന്നാൽ ഈ ചെങ്കൂർ ബാബ തന്നെ അവകാശപ്പെടുന്നത് അയാൾ 5000-ത്തിലധികം പേരെ മതം മാറ്റി കഴിഞ്ഞുവെന്നാണ്. ബ്രാഹ്മണ ക്ഷത്രിയ വിഭാഗത്തിൽ നിന്നുള്ള സ്ത്രീകൾക്ക് 15 മുതൽ 16 ലക്ഷം വരെയും OBC സ്ത്രീകൾക്ക് 10 മുതൽ 12 ലക്ഷം വരെയും SC ST സ്ത്രീകൾക്ക് 8 മുതൽ 10 ലക്ഷം വരെയുമാണ് കൊടുത്തു വന്നിരുന്നത്. പലതരം തിക്ത സാഹചര്യങ്ങളിൽ കൂടി കടന്നുപോകുന്ന ഇരകളെ കണ്ടെത്തി വൈകാരിക സമ്മർദ്ദങ്ങൾ വഴിയും രോഗശാന്തി വാഗ്ദാനങ്ങൾ നൽകിയും സാമ്പത്തിക സഹായങ്ങൾ വാഗ്ദാനം ചെയ്തുമൊക്കെയാണ് ഇയാൾ മതം മാറ്റം നടത്തിയത്. ഇത് യുപിയിലെ ഏതെങ്കിലും ഒരു കുഗ്രാമത്തിൽ നടന്ന അവിടങ്ങളിൽ വിദ്യാഭ്യാസമില്ലാത്ത ഏതാനും ചിലരെ വഞ്ചിച്ച ഒരു ലോക്കൽ വിഷയമാണ് എന്നൊക്കെ കരുതിയെങ്കിൽ തെറ്റി. വിഷയം യഥാർത്ഥത്തിൽ ഇന്റർനാഷണൽ ആണ്. അന്വേഷണത്തിൽ വെളിപ്പെട്ട ക്രിമിനൽ ശൃംഖല വളരെ വലുതാണ്. ഈ മാഫിയയുടെ പ്രവർത്തനം പല സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചിരുന്നു. ഇയാൾ ലക്ഷ്യമിട്ട പ്രധാന സംസ്ഥാനങ്ങൾ കേരളവും ബംഗാളും തമിഴ്നാടുമാണ്. ഭാരതത്തിലെ ഏകദേശം 579 ജില്ലകളിൽ ഇവർ പ്രവർത്തിച്ചിരുന്നതായാണ് വിവരം. ഈ 579 ജില്ലകളും കൃത്യമായി ഫിൽട്ടർ ചെയ്തെടുത്ത ഹിന്ദു ഭൂരിപക്ഷ ജില്ലകളാണ്. അതായത് മതപരമായ അധിനിവേശം തന്നെയായിരുന്നു ലക്ഷ്യം. ഇരകളിൽ ചിലർ വെളിപ്പെടുത്തിയത് പ്രകാരം 2047-ൽ ഭാരതം പൂർണ്ണമായും ഇസ്ലാമികവൽക്കരിക്കപ്പെടുമെന്ന് ഇയാൾ പലരോടും ആവർത്തിച്ച് പറഞ്ഞിരുന്നു. അതെ, പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടെങ്കിലും ആ തീവ്രവാദ പദ്ധതി ഇപ്പോഴും പല തീവ്രവാദികളും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഈ റാക്കറ്റിന് പിന്നിലെ സാമ്പത്തിക ശൃംഖല യുപിയിൽ നിന്നും മുംബൈയിലെ ദർഗകൾ വഴി ദുബായ് വരെ നീളുന്നതായാണ് വിവരങ്ങൾ. 500 കോടിയിൽ പരം രൂപയാണ് ഇയാളുടെ ഈ മാഫിയ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് സമാഹരിച്ചത്. നേപ്പാൾ, സൗദി അറേബ്യ, തുർക്കി, UAE, Pakistan എന്നീ രാജ്യങ്ങൾ വഴിയാണ് പണം വന്നിരുന്നത്. ഈ 500 കോടിയിൽ 300 കോടിയും കടത്തിയത് നേപ്പാൾ വഴിയാണ്. സാമ്പത്തികം കൈകാര്യം ചെയ്തിരുന്നത് ചെങ്കൂർ ബാബയുടെ മകനായ മെഹബൂബ് ആയിരുന്നു. വിദേശത്ത് നിന്ന് പല രൂപത്തിൽ നാട്ടിലെ ബാങ്ക് ഓഫ് ബറോഡ അക്കൗണ്ടുകൾ വഴിയാണ് പണം മറിച്ചിരുന്നത്. റാക്കറ്റിലെ അംഗങ്ങൾ ചുരുങ്ങിയത് 40 തവണ വിദേശയാത്രകൾ നടത്തിയതായാണ് ATS വെളിപ്പെടുത്തുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ 5-ന് ചെങ്കൂർ ബാബ എന്ന ജലാലുദ്ദീൻ പിടിയിലായി. ഈ ജലാലുദ്ദീന്റെ സഹോദരനായ ജമാലുദ്ദീനും ഈ ജമാലുദ്ദീന്റെ ഭാര്യ നസ്രീനും പിടിയിലായിട്ടുണ്ട്.
ബാബയുടെ മകൻ മെഹബൂബ് നേരത്തെ പിടിയിലായിരുന്നു. ചെങ്കൂർ ബാബയുടെ മതം മാറ്റ റിക്രൂട്ടർമാരായ ആമിർ ഖാൻ, അബു അൻസാരി എന്നിവർ ഫരീദാബാദിൽ നിന്നും അറസ്റ്റിലായി. ഈ അബു അൻസാരി പിടിക്കപ്പെടുമ്പോൾ അമിത് എന്ന പേരിൽ ഹിന്ദുവായി ആൾമാറാട്ടം നടത്തിക്കൊണ്ട് നടക്കുകയായിരുന്നു. ഇത്തരത്തിൽ 3000-ൽ പരം ഏജന്റുകളുള്ള ഒരു വൻ ഗ്രൂമിംഗ് ഗ്യാങ്ങാണ് ചങ്കൂർ ബാബയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്നത്. യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശാണല്ലോ, JCB ഇറങ്ങി ചെങ്കൂർ ബാബയുടെ ആറോളം അനധികൃത നിർമ്മിതികൾ മണ്ണോട് മണ്ണായി മാറി. യാതൊരുവിധ അനുമതികളും കൂടാതെ സർക്കാർ ഭൂമിയിൽ കെട്ടിപ്പൊക്കിയ ബാബയുടെ മതകേന്ദ്രത്തിൽ മദ്രസ, കോളേജ്, ആശുപത്രി എന്നിവയുൾപ്പെടെ പല നിർമ്മിതികളും ഉണ്ടായിരുന്നു. ഇതെല്ലാം ചേർത്ത് ഏതാണ്ട് 3.75 ഏക്കറോളം ഭൂമി കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തിക്കൊണ്ട് സർക്കാർ തിരിച്ചു പിടിച്ചു. പൊളിച്ചു കളഞ്ഞതിൽ ഇയാളുടെ 70 മുറികളുള്ള 3 കോടിയുടെ ഒരു കൂറ്റൻ ബംഗ്ലാവും ഉൾപ്പെടുന്നു. ഇതിന്റെയെല്ലാം ആരംഭം ഒരു ചെറിയ VHP യോഗത്തിൽ നിന്നായിരുന്നു. ഈ ബൽറാംപൂർ ജില്ലയിൽ കഴിഞ്ഞ ജൂലൈ 3-ന് ഒരു ഘർവാപസി ചടങ്ങ് നടന്നിരുന്നു. ആ ചടങ്ങിൽ ഈ ചങ്കൂർ ബാബയുടെ ചതിയിൽപ്പെട്ട നിരവധി കുടുംബങ്ങൾ തിരികെ ഹിന്ദുമതം സ്വീകരിച്ചിരുന്നു. എന്നാൽ ഈ ചടങ്ങിന് ശേഷം തങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴിയും വിദേശ നമ്പറുകളിൽ നിന്ന് ഫോൺ കോളുകളായും പിന്നെ കത്തുകൾ മുഖേനയൊക്കെ വധഭീഷണി വരുന്നുവെന്ന വെളിപ്പെടുത്തലുമായി ഈ കൂട്ടത്തിലെ ഏതാനും സ്ത്രീകൾ രംഗത്ത് വന്നു. അക്കൂട്ടത്തിൽ ഒരു സ്ത്രീ പറഞ്ഞത് താൻ ഇസ്ലാമിലേക്ക് മതം മാറിയത് 2019-ൽ വിവാഹത്തെ തുടർന്നാണ് എന്നായിരുന്നു. അവരെ മതം മാറ്റിയത് അബു അൻസാരിയും. അതെ, അമിത് എന്ന ഹിന്ദു പേരിൽ നടന്നിരുന്ന ഫരീദാബാദിൽ നിന്ന് അറസ്റ്റിലായെന്ന് നേരത്തെ പറഞ്ഞ അതേ അബു അൻസാരി. പ്രദേശത്തെ VHP നേതാവായ ഗോപാൽ റായിയുടെയും മറ്റു പ്രവർത്തകരുടെയും സംരക്ഷണത്തോടെ ഈ സ്ത്രീകൾ പോലീസിൽ പരാതിപ്പെട്ടു. എന്നാൽ പോലീസ് തുടക്കത്തിൽ അത്യന്തം നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിച്ചത് എന്നാണ് ഈ സ്ത്രീകൾ പറയുന്നത്. UP-യിലെ പല ജില്ലകളിലായി 1000-ത്തോളം വേറെയും ചങ്കൂർ ബാബുമാർ ഇത്തരം പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇരകൾ പറയുന്നത്. എന്നിട്ടും പരാതിക്കാരെ നിയമ സംവിധാനം അവഗണിക്കുന്നെങ്കിൽ മാഫിയ അത്രയും വലുതാണ്. എന്തായാലും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞു. സംഭവം സാമൂഹ്യ വിരുദ്ധവും ദേശവിരുദ്ധവുമാണെന്നും യാതൊരു കാരണവശാലും ഇത്തരം പ്രവർത്തനങ്ങൾ വെച്ചുപൊറുപ്പിക്കില്ല എന്നും അദ്ദേഹം പ്രസ്താവിച്ചു. IB, NIA എന്നിങ്ങനെയുള്ള ഏജൻസികളിലേക്ക് അന്വേഷണ ചുമതലകൾ ചെന്നെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാഫിയയുടെ മുഴുവൻ ഓപ്പറേഷനുകളും വെളിച്ചത്ത് കൊണ്ടുവരാനായി അധികൃതർ സാമ്പത്തിക രേഖകളും മൊബൈൽ ഡാറ്റയും മറ്റും പരിശോധിച്ച് പിടിയിലായവരെ ചോദ്യം ചെയ്തു വരുന്നു. നോക്കൂ, ഒരു കുഗ്രാമത്തിലെ ലോക്കൽ ഗ്രാമീണരിൽ നിന്ന് പറഞ്ഞറിഞ്ഞു വന്നൊരു വിവരം ഇപ്പോഴത് സംസ്ഥാനാന്തര കണ്ണികളുള്ള, അന്താരാഷ്ട്ര ഫണ്ടിങ്ങുള്ള, സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ സംഘടിത മതം മാറ്റം മാഫിയ കേസായി വെളിപ്പെട്ടിരിക്കുന്നു. ഇത്തരത്തിൽ നിരവധി ക്രിമിനൽ സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി ഇരകളോട് ഈ ക്രിമിനലുകൾ തന്നെ വെളിപ്പെടുത്തിയത് പരിഗണിക്കുമ്പോൾ എത്ര വലിയ ഭീഷണിയാണ് രാജ്യം നേരിടുന്നതെന്ന് ചിന്തിച്ചു നോക്കൂ. കേവലം മോതിരക്കച്ചവടത്തിൽ നിന്ന് ആത്മീയതയിലേക്കും അവിടെ നിന്ന് അന്താരാഷ്ട്ര ഫണ്ടിങ്ങോടെ ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും മതം മാറ്റുന്ന ക്രിമിനൽ മാഫിയ ആയുള്ള ഈ ജലാലുദ്ദീന്റെ വളർച്ച, ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും കള്ളപ്പണ ചാനലുകൾ വഴി ഒഴുകിയെത്തുന്ന നൂറ് നൂറ് കോടികൾ, ആയിരക്കണക്കിന് പേരടങ്ങുന്ന ഗ്രൂമിംഗ് ഗ്യാങ്, ഇത് കേവലം ഒരു മോതിര കച്ചവടക്കാരൻ ഒറ്റയ്ക്ക് വളർത്തിക്കൊണ്ടുവന്നതാണെന്ന് സാമാന്യബോധമുള്ള ആർക്കും വിശ്വസിക്കാനാവില്ല. ഈ വളർച്ച ഉയർത്തുന്ന ഭീഷണി രാജ്യത്തിന്റെ സർവ്വമത സമഭാവന സങ്കല്പങ്ങൾക്കെതിരെ മാത്രമല്ല, ഓരോ പൗരന്റെയും സ്വാഭിമാനത്തോടെയുള്ള നിലനിൽപ്പിനെതിരെ കൂടിയാണ്. സർവോപരി രാജ്യത്തിനകത്തു നിന്നും രാജ്യത്തിനെതിരെ നടക്കുന്ന തുറന്ന യുദ്ധമാണ്.